യമുനേ sakhi എന്നെ മറന്നോ കിനാവിൽ കുളിർ കോരി വീശിയൻ തെന്നലെ എങ്ങു പോയി? യമുനേ sakhi എന്നെ മറന്നോ കിനാവിൽ കുളിർ കോരി വീശിയൻ തെന്നലെ എങ്ങു പോയി? കളിയോടമായൊരീ ഉടലേറെയാശയായി നിന്നെയറിഞ്ഞിടുവാനാഴങ്ങൾ താണ്ടിടട്ടെ. കളിയോടമായൊരീ ഉടലേറെയാശയായി നിന്നെ അറിഞ്ഞിടുവാൻ ആഴങ്ങൾ താണ്ടിടട്ടെ. വെറുതെയാശിച്ചു പോയി ഞാൻ എന്നാലുമിന്നീ സ്വപ്നാടനത്തേരിലായി നിന്നെ തിരഞ്ഞിടുവാൻ. വെറുതെയാശിച്ചു പോയി ഞാൻ എന്നാലുമിന്നീ സ്വപ്നാടനത്തേരിലായി നിന്നെ തിരഞ്ഞിടുവാൻ. കുളിർമാരിയായി നീ വന്നിടൂ മോഹനാംഗി നിനക്കായി. കുളിർമാരിയായി നീ വന്നിടൂ മോഹനാംഗി നിനക്കായി ഏകിടാമെൻ്റെ ഈ പ്രേമഹാരം. കുളിർമാരിയായി നീ വന്നിടൂ മോഹനാംഗി നിനക്കായി ഏകിടാമെൻ്റെ ഈ പ്രേമഹാരം. മനമോഹിനി സുമേ പ്രിയതേ വരൂ ഇന്നീ ഇരുളാർന്ന മാറിലെ കാഞ്ചനഹാരമുത്തായി. മനമോഹിനി സുമേ പ്രിയതേ വരൂ ഇന്നീ ഇരുളാർന്ന മാറിലെ കാഞ്ചനഹാരമുത്തായി. നെഞ്ചോടു ചേർത്തു ഞാൻ നിന്നെയുണർത്തിടാമിന്നീ ഹൃദയവാതിൽ നിനക്കായി തുറന്നിടട്ടെ. നെഞ്ചോടു ചേർത്തു ഞാൻ നിന്നെയുണർത്തിടാമിന്നീ ഹൃദയവാതിൽ നിനക്കായി തുറന്നിടട്ടെ. യമുനേ sakhi എന്നെ മറന്നോ കിനാവിൽ കുളിർകോരി വീശിയൻ തെന്നലെ എങ്ങു പോയി?